Fully air conditioned conference hall. കൂടാതെ നിക്കാഹ്, കല്യാണം, corporate company meeting, birthday function തുടങ്ങിയ എല്ലാ ആഘോഷ നിമിഷങ്ങൾക്കും വേണ്ട പ്രൊജക്ടർ സംവിധാനങ്ങളും എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S Summit Square, Manjeri Road, Pandikkad.
തുവ്വൂർ തറയ്ക്കൽ A U P സ്കൂളിൽ കായികമേള തുടങ്ങി. ഒളിമ്പ്യൻ ആകാശ് എസ് മാധവ് കായികമേള ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന കായികമേള ബുധനാഴ്ച സമാപിക്കും.
വണ്ടൂർ ഉപജില്ലാതല കായികമേളയ്ക്ക് മുന്നോടിയായാണ് തുവ്വൂർ തറക്കൽ എ യു പി സ്കൂളിൽ സ്കൂൾ തല കായിക മത്സരങ്ങൾ നടത്തിയത്. നാല് ഹൗസുകളായി തിരിച്ചായിരുന്നു മത്സരം. ഇതിന്റെ ഭാഗമായി മാർച്ച് പാസ്റ്റും നടന്നു. ഒളിമ്പ്യൻ ആകാശ് എസ് മാധവ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രണ്ടു ദിവസം മുമ്പാണ് നമ്മുടെ ഒളിമ്പിക്സ് ഇപ്പൊ കഴിഞ്ഞത്. അപ്പോൾ ആ ഒളിമ്പിക്സിൽ ആറ് മെഡലുകളോടുകൂടി ഇന്ത്യ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ചൂട് കഴിയും ചൂടാറുന്നതിന്റെ മുമ്പ് തന്നെ നമ്മുടെ സ്കൂളിൽ ഈ സ്കൂളിൽ സ്പോർട്സ് വരികയും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കുട്ടികൾക്ക് ഒരു പ്രചോദനമാവുകയും ആ ഒരു വിഷയം, ആ ഒരു ഒളിമ്പിക്സിൽ നടന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ കണ്ട വിഷയങ്ങൾ നിങ്ങളെല്ലാവരും പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ നിങ്ങൾക്കൊരു ഊർജം തന്നെയാണ്. ആ അപ്പൊ ആ ഊർജം കുറയുന്നതിന് മുമ്പ് തന്നെ ഈ സ്പോർട്സ് മീറ്റ് നടത്തുന്നതും സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. അപ്പൊ ആ ഊർജസ്വലതയോടെ തന്നെ നിങ്ങളെല്ലാവരും എല്ലാ പരിപാടികളും പങ്കെടുക്കുക. വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ചടങ്ങിൽ school P T A president E P Nasar അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ സതീശൻ കോയിശ്ശേരി, എം ടി എ പ്രസിഡന്റ് ശ്രീഷ, കായികാധ്യാപകൻ പി ദേവദാസ്, കെ അബ്ദുൽ ബഷീർ, കെ സന്ദീപ്, മറ്റ് P T A, M T A ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.